ഒന്നും സമാധാനം തരത്തില്ലെന്ന് വെച്ചാലേ.
ആഹാ, ഞാൻ എന്ത് സമാധാനക്കേടാ അമ്മൂമ്മയ്ക്ക് തന്നത്?
എടോ താനൊന്ന് നിർത്തടോ, മതി. താൻ അന്താക്ഷരി കളിക്കുന്ന.
ഇതൊക്കെ ഞാൻ പോണോന്നല്ലേ?
കൊച്ചേ, നിനക്കെന്താ?
വേണ്ട അമ്മൂമ്മ, ഇതൊക്കെ പോണെങ്കി പോട്ട്, വേറൊരു ഷോ. അമ്മൂമ്മ ഒരു പഴഞ്ചൊല്ല്. എടോ ചേച്ചി,
ഇവിടെ എന്തോ നടക്കണത്?
നിനക്കറിയാലോ. നീ ആദ്യം കാര്യം തിരക്ക്, ആ പടം മൊത്തം പിളകി വരും.
അതിന് നമ്മളായിട്ട് കൊണ്ടുവന്നൊന്നുമല്ലല്ലോ, അവളായിട്ട് വന്നതല്ലേ. ബാ, നമുക്കകത്ത് പോയി കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം.
ഇതല്ല ഞങ്ങളടുത്ത് വരാൻ പറഞ്ഞത്. ആ കൊച്ചിനെ കൂടെ നോക്കാൻ വേണ്ടിയിട്ടാണ് വരാൻ പറഞ്ഞത്. ആ കൊച്ചിവിടുന്ന് പോയെന്ന് അറിഞ്ഞാലേ ശരിയാ പിള്ളേരെ, നിങ്ങൾ നൈസ് അവിടെ ചെന്ന് നോക്കിയിട്ട് വരും, എന്താണെന്ന് അറിയാമല്ലോ.
പിന്നെ പോയി നോക്കിയിട്ട് വരാം.
ഞാൻ എന്നാ പൊക്കോട്ടെ.
എങ്ങോട്ട്?
ഇത്രയും നാൾ കഷ്ടപ്പെട്ടിട്ട് നമ്മുടെ മോൾ ഒറ്റയ്ക്ക് ഗേറ്റ് വരെ പോലും വന്നിട്ടില്ല. പാറുക്കുട്ടിയുടെ വാ തുറക്കാനുള്ള ഐഡിയ എൻ്റെ അടുത്ത്.
കാണിച്ചു കൊടുക്കണ്ടേ?
പിന്നെ കാണിച്ചു കൊടുക്കണ്ടേ?
പിള്ളേരെ അബദ്ധം പറ്റിയതാ, വിട്.
എന്ത് വിട്? അങ്ങനെ വിടാനൊന്നും പോണ.
ചേച്ചി പൊന്നു പോലെ നോക്കുന്നു. പിന്നെ അവസാനം പറഞ്ഞു ഞാൻ പോവാ അല്ലേ?
പറ
ലച്ചൂസേ.
അല്ല, മോള് വീട്ടിൽ വന്നപ്പോഴേ ഞങ്ങൾ ശരിക്കും സർപ്രൈസ്ഡ് ആയിട്ടാ.
അത് ഞാൻ വെറുതെ വന്നതാ.
വെറുതെ ഒന്നും വന്നതല്ല, എന്തോ ഉണ്ടായിരുന്നു.
ഓ പറയണ്ട മോളെ, ചുമ്മാ ചോദിച്ചു എന്നേ ഉള്ളൂ. മോളൊന്നും പറയണ്ട കേട്ടോ. ഇത് പറഞ്ഞില്ല.
നിങ്ങളുടെ ഐഡിയ കേട്ടിട്ട് പോയപ്പോ തന്നെ എനിക്ക് തോന്നിയതാ മൊത്തം കുളവാകും.